ഇറിഡിയം സാറ്റലൈറ്റ് ഫോൺ ഇൻഡോറിൽ വർക്ക് ചെയ്യുമോ? ഇന്ദ്രജിത്ത് എമ്പുരാൻ എന്ന സിനിമയിൽ സാറ്റലൈറ്റ് ഫോൺ റൂമിനകത്ത് വെച്ചാണ് ഉപയോഗിക്കുന്നത്. ഫോണിനും സാറ്റലൈറ്റിനും ലൈൻ ഓഫ് സൈറ്റ് വേണം എന്നാണ് കേട്ടിരിക്കുന്നത്. ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ഇറിഡിയം സാറ്റലൈറ്റ് ഫോണുകളുടെ പ്രവർത്തനം, അവയ്ക്ക് ലൈൻ ഓഫ് സൈറ്റ് എന്തുകൊണ്ട് ആവശ്യമാണ്, ഇൻഡോർ ഉപയോഗം സാധ്യമാണോ എന്നതിനെക്കുറിച്ച് വിശദമായി പരിശോധിക്കാം. ആദ്യം ഇറിഡിയം എന്താണ് എന്ന് മനസ്സിലാക്കാം. ഇറിഡിയം എന്നത് ഒരു സാറ്റലൈറ്റ് ആശയവിനിമയ ശൃംഖലയാണ്, ലോകമെമ്പാടും ഫോൺ കോളുകളും ഡാറ്റയും എത്തിക്കാൻ ഉപയോഗിക്കുന്നത്. അറുപത്തിയാറ് സാറ്റലൈറ്റുകളാണ് ഈ ശൃംഖലയിലുള്ളത്. അവ ഭൂമിയിൽ നിന്ന് ഏകദേശം എഴുന്നൂറ്റി എൺപത്തിയൊന്ന് കിലോമീറ്റർ ഉയരത്തിൽ ലോ എർത്ത് ഓർബിറ്റിൽ സഞ്ചരിക്കുന്നു. ഈ സാറ്റലൈറ്റുകൾ ഉത്തരധ്രുവത്തിൽ നിന്ന് ദക്ഷിണധ്രുവത്തിലേക്ക് ചലിക്കുന്നു. അതിനാൽ ഭൂമിയുടെ എല്ലാ ഭാഗങ്ങളിലും കവറേജ് ലഭിക്കുന്നു, കടലുകൾ, മലനിരകൾ, മരുഭൂമികൾ എല്ലാം ഉൾപ്പെടെ. ഇറിഡിയം ഫോണുകൾ സാധാരണ മൊബൈൽ ഫോണുകളിൽ നിന്ന് വ്യത്യസ്തമാണ്, കാരണം അവ സെല്ലുലാർ ടവറുകളെ ആശ്രയിക്കുന്നില്ല, മറിച്ച് നേരിട്ട് സാറ്റലൈറ്റുകളുമായി ആശയവിനിമയം നടത്തുന്നു. ഇപ്പോൾ ഈ ചോദ്യത്തിലേക്ക് വരാം, ഇൻഡോറിൽ ഇറിഡിയം ഫോൺ വർക്ക് ചെയ്യുമോ? പൊതുവെ പറഞ്ഞാൽ സാറ്റലൈറ്റ് ഫോണുകൾക്ക് ലൈൻ ഓഫ് സൈറ്റ് എന്നത് അത്യാവശ്യമാണ്. എന്താണ് ലൈൻ ഓഫ് സൈറ്റ്? ഇത് ഫോണിനും സാറ്റലൈറ്റിനും ഇടയിൽ ഒരു തടസ്സവുമില്ലാത്ത നേർരേഖാ ബന്ധത്തെ സൂചിപ്പിക്കുന്നു. അതായത് ഫോണിന് ആകാശം വ്യക്തമായി കാണാൻ കഴിയണം. മുറിക്കുള്ളിലാണെങ്കിൽ മേൽക്കൂര, ചുവരുകൾ, ജനലുകളിലെ ഗ്ലാസ് എന്നിവ സിഗ്നലിനെ തടയാം. അതിനാൽ സാറ്റലൈറ്റ് ഫോണുകൾ സാധാരണയായി പുറത്ത് തുറസായ സ്ഥലത്താണ് നന്നായി പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇന്ദ്രജിത്ത് എമ്പുരാൻ എന്ന സിനിമയിൽ ഒരു കഥാപാത്രം റൂമിനകത്ത് സാറ്റലൈറ്റ് ഫോൺ ഉപയോഗിക്കുന്നത് കാണാം. ഇത് ശാസ്ത്രീയമായി എങ്ങനെ സാധ്യമാകും? ഈ സംശയം പരിഹരിക്കാൻ ഇറിഡിയം ഫോണുകളുടെ പ്രവർത്തനവും അവയുടെ സാങ്കേതികതയും ആഴത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. അതിനു മുമ്പ് ഇറിഡിയം ശൃംഖലയെക്കുറിച്ച് കുറച്ചുകൂടി അറിഞ്ഞിരിക്കാം. ഇറിഡിയം ശൃംഖല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. ആദ്യം മോട്ടോറോള എന്ന കമ്പനിയാണ് ഇത് വികസിപ്പിച്ചത്. എഴുപത്തിയേഴ് സാറ്റലൈറ്റുകൾ ഉണ്ടാകുമെന്നാണ് ആദ്യം പദ്ധതിയിട്ടിരുന്നത്. അതുകൊണ്ടാണ് ഇറിഡിയം എന്ന പേര് വന്നത്. ഇറിഡിയം എന്ന മൂലകത്തിന്റെ ആറ്റോമിക് നമ്പർ എഴുപത്തിയേഴാണ്. പിന്നീട് ഓർബിറ്റൽ ഡിസൈൻ ഒപ്റ്റിമൈസ് ചെയ്തപ്പോൾ അറുപത്തിയാറ് സാറ്റലൈറ്റുകൾ മതിയെന്ന് കണ്ടെത്തി. ഈ സാറ്റലൈറ്റുകൾ ഭൂമിയെ ഒരു വല പോലെ ചുറ്റുന്നു. ഓരോ സാറ്റലൈറ്റും തമ്മിൽ ആശയവിനിമയം നടത്തുന്നു. ഇതിനെ ഇന്റർ സാറ്റലൈറ്റ് ലിങ്ക് എന്ന് വിളിക്കുന്നു. ഒരു ഇറിഡിയം ഫോൺ ഉപയോഗിക്കുമ്പോൾ അത് നേരിട്ട് സാറ്റലൈറ്റിലേക്ക് സിഗ്നൽ അയക്കുന്നു. ഈ സിഗ്നൽ സാറ്റലൈറ്റിൽ നിന്ന് മറ്റൊരു സാറ്റലൈറ്റിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടാം. അവസാനം ഒരു ഗ്രൗണ്ട് സ്റ്റേഷനിലേക്ക് എത്തുന്നു. അവിടെ നിന്ന് സാധാരണ ഫോൺ ശൃംഖലയിലൂടെ കോൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്നു. ഉദാഹരണത്തിന്, ഒരാൾ കടലിന് നടുവിൽ നിന്ന് ഒരു ഇറിഡിയം ഫോൺ വഴി കോൾ ചെയ്താൽ ആ സിഗ്നൽ സാറ്റലൈറ്റ് വഴി ഭൂമിയിലെ ഒരു ഗ്രൗണ്ട് സ്റ്റേഷനിലേക്ക് എത്തി അവിടെ നിന്ന് ലാൻഡ്ലൈൻ അല്ലെങ്കിൽ മൊബൈൽ ശൃംഖലയിലേക്ക് പോകും. ഇറിഡിയം ഫോണുകൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്, അവയ്ക്ക് സെല്ലുലാർ ടവറുകളുടെ ആവശ്യമില്ല. അതിനാൽ മൊബൈൽ കവറേജ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ പർവ്വതങ്ങൾ, കടൽ, ആർട്ടിക് മേഖല ഇവ ഉപയോഗിക്കാം. പക്ഷേ ഈ പ്രവർത്തനത്തിന് ഒരു പ്രധാന ഘടകമുണ്ട്, ഫോണിനും സാറ്റലൈറ്റിനും ഇടയിൽ തടസ്സങ്ങൾ ഉണ്ടാകരുത്. ഇവിടെയാണ് ലൈൻ ഓഫ് സൈറ്റ് എന്ന ആശയം പ്രധാനമാകുന്നത്. ലൈൻ ഓഫ് സൈറ്റ് എന്നാൽ ഫോണിന്റെ ആന്റിനയ്ക്കും സാറ്റലൈറ്റിനും ഇടയിൽ ഒരു തടസ്സവുമില്ലാത്ത ഒരു നേർരേഖാ പാത എന്നാണ് അർത്ഥം.
ഇറിഡിയം സാറ്റലൈറ്റുകൾ എൽ ബാൻഡ് ഫ്രീക്വൻസി ഉപയോഗിക്കുന്നു, ഏകദേശം ആയിരത്തി അറുന്നൂറ്റി പതിനാറ് മുതൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് ദശാംശം അഞ്ച് മെഗാഹെർട്സ് വരെ. ഈ ഫ്രീക്വൻസിക്ക് ചില ഗുണങ്ങളുണ്ട്. മഴയോ മേഘങ്ങളോ ഉണ്ടെങ്കിലും സിഗ്നൽ ഒരു പരിധി വരെ തുളച്ചുകയറാൻ കഴിയും. എന്നാൽ കോൺക്രീറ്റ് മതിലുകൾ, മേൽക്കൂരകൾ, ലോഹ ഘടനകൾ എന്നിവ സിഗ്നലിനെ പൂർണ്ണമായി തടയും. ഉദാഹരണത്തിന്, ഒരാൾ ഒരു മുറിയിൽ നിന്ന് ഇറിഡിയം ഫോൺ ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ മേൽക്കൂര സിഗ്നലിനെ തടയും. ജനലിനടുത്ത് നിന്നാൽ പോലും ഗ്ലാസിന്റെ കനം അല്ലെങ്കിൽ പുറത്ത് മരങ്ങൾ, കെട്ടിടങ്ങൾ എന്നിവ ഉണ്ടെങ്കിൽ സിഗ്നൽ ദുർബലമാകാം. അതിനാൽ ഇറിഡിയം ഫോണുകൾ സാധാരണയായി തുറസ്സായ സ്ഥലത്ത് ഉപയോഗിക്കാൻ ശുപാർശ ചെയ്യുന്നു, അവിടെ ആകാശത്തിന്റെ എൺപത് ശതമാനം എങ്കിലും വ്യക്തമായി കാണാം. ഇപ്പോൾ ഇന്ദ്രജിത്ത് എമ്പുരാനിലെ രംഗത്തിലേക്ക് വരാം. സിനിമയിൽ ഒരു കഥാപാത്രം റൂമിനകത്ത് സാറ്റലൈറ്റ് ഫോൺ ഉപയോഗിക്കുന്നത് ശാസ്ത്രീയമായി പൂർണ്ണമായി ശരിയല്ല എന്ന് തോന്നാം. പക്ഷേ ഇവിടെ ഒരു സാധ്യത പരിഗണിക്കാം. ഇൻഡോർ ഉപയോഗത്തിന് ഒരു പരിഹാരമുണ്ടോ? അതാണ് നമുക്ക് അടുത്തതായി പരിശോധിക്കേണ്ടത്. ഇറിഡിയം ഫോണുകൾ ഇൻഡോറിൽ ഉപയോഗിക്കാൻ പൊതുവെ ബുദ്ധിമുട്ടാണ്, പക്ഷേ അത് അസാധ്യമല്ല. ഇതിന് ഒരു പ്രത്യേക ഉപകരണം ആവശ്യമാണ്, എക്സ്റ്റേണൽ ആന്റിന. ഈ ആന്റിന ഫോണുമായി ബന്ധിപ്പിച്ച് പുറത്ത് ആകാശം വ്യക്തമായി കാണാവുന്ന ഒരു സ്ഥലത്ത് വെക്കാം. ആന്റിനയ്ക്കും സാറ്റലൈറ്റിനും ഇടയിൽ ലൈൻ ഓഫ് സൈറ്റ് ഉണ്ടെങ്കിൽ സിഗ്നൽ ആന്റിന വഴി ഫോണിലേക്ക് എത്തും. ഇത് ഒരു കേബിൾ വഴിയോ വയർലെസ് സാങ്കേതികത വഴിയോ ആകാം. ഉദാഹരണത്തിന്, ഒരു കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ എക്സ്റ്റേണൽ ആന്റിന വെച്ചാൽ അത് സാറ്റലൈറ്റുമായി ബന്ധപ്പെടും. ആന്റിനയിൽ നിന്ന് ഒരു കേബിൾ വഴി സിഗ്നൽ മുറിക്കുള്ളിലെ ഫോണിലേക്ക് എത്തിക്കാം. ഇറിഡിയം ശൃംഖലയിൽ ഇത്തരം ആന്റിനകൾ ലഭ്യമാണ്. ഉദാഹരണത്തിന്, ഇറിഡിയം എക്സ്റ്റേണൽ മാസ്റ്റ് ആന്റിന അല്ലെങ്കിൽ പോർട്ടബിൾ ആന്റിനകൾ. വാഹനങ്ങളിൽ ഉപയോഗിക്കാൻ മാഗ്നറ്റിക് ആന്റിനകളുമുണ്ട്. അവ കാറിന്റെ മേൽക്കൂരയിൽ വെക്കാം. ഇന്ദ്രജിത്ത് എമ്പുരാനിലെ രംഗം പരിഗണിക്കുമ്പോൾ കഥാപാത്രം ഒരു എക്സ്റ്റേണൽ ആന്റിന ഉപയോഗിക്കുന്നുണ്ടാകാം എന്ന് കരുതാം. സിനിമയിൽ ഇത് വ്യക്തമായി കാണിക്കുന്നില്ലെങ്കിലും ശാസ്ത്രീയമായി ഇൻഡോർ ഉപയോഗം സാധ്യമാക്കാൻ ഇത് ഒരു വഴിയാണ്. മറ്റൊരു സാധ്യത, സിനിമയിൽ കലാപരമായ സ്വാതന്ത്ര്യം എടുത്തിട്ടുണ്ടാകാം. അതായത് യഥാർത്ഥ ശാസ്ത്രത്തിനപ്പുറം കഥയ്ക്ക് വേണ്ടി ഈ രംഗം ചിത്രീകരിച്ചിരിക്കാം. വീടുകളിലോ ഓഫീസുകളിലോ ഇറിഡിയം ഫോൺ സ്ഥിരമായി ഉപയോഗിക്കണമെങ്കിൽ ഒരു ഫിക്സഡ് ഇൻസ്റ്റലേഷൻ കിറ്റ് ഉപയോഗിക്കാം. ഇതിൽ ഒരു എക്സ്റ്റേണൽ ആന്റിന, കേബിൾ, ഒരു ഡോക്കിംഗ് സ്റ്റേഷൻ എന്നിവ ഉൾപ്പെടും. ഈ സജ്ജീകരണം ഉപയോഗിച്ചാൽ ഫോൺ മുറിക്കുള്ളിൽ വെച്ച് സാധാരണ ലാൻഡ്ലൈൻ ഫോൺ പോലെ പ്രവർത്തിപ്പിക്കാം. ഇറിഡിയം ഗോ പോലുള്ള ഉപകരണങ്ങൾക്കും ഈ സാധ്യത ഉണ്ട്. അവ സ്മാർട്ട്ഫോണുകളുമായി വൈഫൈ വഴി ബന്ധിപ്പിക്കാം. ഇറിഡിയം ഫോണുകൾ ലോകമെമ്പാടും ഉപയോഗിക്കപ്പെടുന്നു, പ്രത്യേകിച്ച് അടിയന്തര സാഹചര്യങ്ങളിൽ. ഉദാഹരണത്തിന്, കപ്പലുകളിൽ, വിമാനങ്ങളിൽ, ദുരന്ത മേഖലകളിൽ, ഗവേഷണ യാത്രകളിൽ എവിടെ മൊബൈൽ കവറേജ് ഇല്ലെങ്കിലും ആശയവിനിമയം ആവശ്യമാണ്, അവിടെ ഇറിഡിയം ഉപയോഗിക്കുന്നു. എന്നാൽ ഇതിന് ചില പരിമിതികളുമുണ്ട്. ഒന്നാമതായി, ലൈൻ ഓഫ് സൈറ്റ് ആവശ്യമാണ് എന്നത് തന്നെ. പുറത്ത് ഉപയോഗിക്കുമ്പോൾ മരങ്ങൾ, കെട്ടിടങ്ങൾ, മലകൾ എന്നിവ സിഗ്നലിനെ തടയാം. രണ്ടാമതായി, ഇൻഡോർ ഉപയോഗത്തിന് എക്സ്റ്റേണൽ ആന്റിന ആവശ്യമാണ്. ഇത് അധിക ചെലവും സജ്ജീകരണവും ആവശ്യപ്പെടുന്നു.
മൂന്നാമത്, ഇറിഡിയം കോളുകൾ സാധാരണ മൊബൈൽ കോളുകളെക്കാൾ ചെലവേറിയതാണ്. ഒരു മിനിറ്റിന് ഒന്ന് മുതൽ രണ്ട് ഡോളർ വരെ വരാം. എന്നാലും അതിന്റെ ആഗോള കവറേജും വിശ്വാസ്യതയും കാരണം പലരും ഇത് തെരഞ്ഞെടുക്കുന്നു. ഇന്ദ്രജിത്ത് എമ്പുരാനിലെ സാഹചര്യം പരിഗണിക്കുമ്പോൾ കഥാപാത്രം ഒരു എക്സ്റ്റേണൽ ആന്റിന ഉപയോഗിച്ചിരിക്കാം എന്ന് സങ്കൽപ്പിക്കാം. അല്ലെങ്കിൽ സിനിമയുടെ ആവശ്യത്തിന് വേണ്ടി ശാസ്ത്രീയ കൃത്യത അവഗണിച്ചിരിക്കാം. സിനിമകൾ പലപ്പോഴും യാഥാർത്ഥ്യത്തിനപ്പുറം കഥ പറയാൻ സ്വാതന്ത്ര്യം എടുക്കാറുണ്ട്. ഉദാഹരണത്തിന്, ഹോളിവുഡ് സിനിമകളിൽ സാറ്റലൈറ്റ് ഫോണുകൾ ഇൻഡോറിൽ ഉപയോഗിക്കുന്നത് സാധാരണമാണ്, എക്സ്റ്റേണൽ ആന്റിനയെക്കുറിച്ച് വ്യക്തമായി കാണിക്കാതെ. ശാസ്ത്രവും സിനിമയും തമ്മിൽ ഒരു വലിയ വ്യത്യാസമുണ്ട്. ശാസ്ത്രം കൃത്യതയും യാഥാർത്ഥ്യവും ആവശ്യപ്പെടുന്നു. സിനിമയാകട്ടെ കഥ പറയലിനും വിനോദത്തിനും മുൻഗണന നൽകുന്നു. ഇന്ദ്രജിത്ത് എമ്പുരാനിൽ സാറ്റലൈറ്റ് ഫോൺ റൂമിനകത്ത് ഉപയോഗിക്കുന്നത് ഒരു കഥാപരമായ ആവശ്യമായിരിക്കാം. കഥാപാത്രത്തിന്റെ പ്രവർത്തനം വേഗത്തിൽ കാണിക്കാൻ എക്സ്റ്റേണൽ ആന്റിനയുടെ സജ്ജീകരണം കാണിക്കാതിരിക്കാം. ഇതേപോലെ മറ്റ് സിനിമകളിലും ഇത്തരം ഉദാഹരണങ്ങൾ കാണാം. ഹോളിവുഡ് ചിത്രമായ the bone ഐഡന്റിറ്റിയിൽ Jason bone സാറ്റലൈറ്റ് ഫോൺ ഉപയോഗിക്കുന്നത് കാണാം. പക്ഷേ അവിടെയും ലൈൻ ഓഫ് സൈറ്റിന്റെ വിശദാംശങ്ങൾ വ്യക്തമല്ല. ഇത് ശാസ്ത്രീയമായി തെറ്റാണെങ്കിലും കഥയുടെ ഒഴുക്കിനു വേണ്ടി അവഗണിക്കപ്പെടുന്നു. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ ഇറിഡിയം ഫോൺ ഉപയോഗിക്കുമ്പോൾ ഈ നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ, ഉദാഹരണത്തിന് ഒരു കപ്പലിൽ നിന്നോ മലമുകളിൽ നിന്നോ പുറത്തുനിന്ന് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും വിശ്വസനീയം. ഇൻഡോർ ഉപയോഗം ആവശ്യമെങ്കിൽ എക്സ്റ്റേണൽ ആന്റിന ഒരു പ്രായോഗിക പരിഹാരമാണ്. ഇപ്പോൾ ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം വ്യക്തമായി കാണാം. ഇറിഡിയം ബേസ്ഡ് സാറ്റലൈറ്റ് ഫോൺ ഇൻഡോറിൽ വർക്ക് ചെയ്യുമോ? സാധാരണയായി ലൈൻ ഓഫ് സൈറ്റ് ഇല്ലാതെ ഇത് പ്രവർത്തിക്കില്ല. പക്ഷേ എക്സ്റ്റേണൽ ആന്റിന ഉപയോഗിച്ചാൽ മുറിക്കുള്ളിൽ നിന്ന് ഉപയോഗിക്കാൻ സാധിക്കും. ഇന്ദ്രജിത്ത് എമ്പുരാനിലെ രംഗം ഒരുപക്ഷെ ഈ സാങ്കേതികതയെ സൂചിപ്പിക്കുന്നതാകാം, അല്ലെങ്കിൽ സിനിമയുടെ കലാപരമായ സ്വാതന്ത്ര്യമാകാം. ഇറിഡിയം ഫോണുകൾ നമ്മുടെ ആശയവിനിമയ സാധ്യതകളെ വിപുലീകരിക്കുന്നു, പ്രത്യേകിച്ച് ദുരന്ത മേഖലകളിലും വിദൂര സ്ഥലങ്ങളിലും. അവയുടെ പ്രവർത്തനം ലൈൻ ഓഫ് സൈറ്റിനെ ആശ്രയിക്കുന്നുണ്ടെങ്കിലും ആധുനിക സാങ്കേതികത ഈ പരിമിതിയെ മറികടക്കാൻ സഹായിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അടുത്ത വീഡിയോയിൽ കാണാം.